നിങ്ങളൊരു ട്രിപ്പ് പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു വെബ്സൈറ്റ് ഉണ്ട്. അത് വിശദീകരിച്ച് തരാം എന്താണ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ അതിൽ ഉപകാരപ്പെടും എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൂഗിൾ ഓപ്പൺ ആക്കുക. നിങ്ങളവിടെ സെർച്ച് ചെയ്യേണ്ടത് TollGuru എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ നിങ്ങൾ സെർച്ച് ചെയ്യുക, TollGuru. അങ്ങനെ ഫസ്റ്റത്തെ ലിങ്കാണ്, അതായത് ഇതുപോലെ ട്രിപ്പ് കാൽക്കുലേറ്റർ ഇന്ത്യ എന്ന് പറഞ്ഞ ഈ ഒരു ലിങ്കിലാണ് നിങ്ങൾ കയറേണ്ടത്. അതുപോലെ തന്നെ പല ഓപ്ഷനും ഇവിടെ ഉണ്ടാകും. നിങ്ങൾ ഇതിൽ ഇതാണ് ഇതിൻ്റെ ഇൻ്റർഫേസ്. എന്നിട്ട് നിങ്ങൾ കുറച്ച് താഴേക്ക് വരിക. എന്നിട്ട് നിങ്ങൾ എവിടാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കോഴിക്കോട് ടു തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്, അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കിവിടെ ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പോകുന്ന വണ്ടി ഏതാണുള്ളത്, അതായത് ട്രക്കും ബസ്സും ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പൈസ കൊടുക്കേണ്ടി വരും ഈ ഒരു വെബ്സൈറ്റിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം ഞാനിവിടെ ടാക്സി കാണിച്ചു തരാം. ടാക്സി ക്ലിക്ക് ചെയ്ത് ഇതൊന്ന് ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് നിങ്ങൾക്കിവിടെ ടൈം ഈ നൗ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അടുത്ത ദിവസമുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ അതൊന്നും കാണിച്ച് ടൈം പോക്കുന്നില്ല. അതിൽ ക്ലിക്ക് ചെയ്ത്, അതായത് നിങ്ങളുടെ ടൈമൊക്കെ നിങ്ങൾ കറക്റ്റാക്കിയതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് അടിക്കുക.
അപ്പോൾ
ലോഡാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഏറ്റവും ദൂരം കുറഞ്ഞ റൂട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ലാഭകരമാകുന്ന റൂട്ടായിരിക്കും ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുമാത്രമല്ല, താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയം നിങ്ങൾക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും.
സമയത്ത്.
ഏറ്റവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് റൂട്ടാണ്, അതുപോലെ തന്നെ ഹൈവേ കൂടെ ഈ റൂട്ടിലാണ്, അതുപോലെ തന്നെ പെട്രോൾ എത്ര അടിക്കണം, നിങ്ങൾ കൊടുക്കുന്ന വണ്ടിക്കനുസരിച്ചായിരിക്കും എത്ര ഒരു ദിവസം 12 മണിക്കൂറുമാണ്, അതുപോലെ തന്നെ 32 മിനിറ്റും, അതുപോലെ തന്നെ എത്ര കിലോമീറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ഇതൊക്കെ ടോട്ടൽ ടോൾസ് അടക്കം ഇവിടെ എത്ര രൂപ വരും, അതുപോലെ തന്നെ ടോട്ടൽ നിങ്ങൾക്ക് ഈ ഒരു പൈസ ആണ് വരുന്നത് എന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരു ടൂർ പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.